പുരാവസ്തു തട്ടിപ്പ് കേസിൽ പിടിയിലായ മോൻസൺ മാവുങ്കലിന്റെ വ്യാജ ചെമ്പോലയ്ക്ക് സ്ഥിരീകരണം നൽകിയ ചരിത്രകാരൻ എം ആർ രാഘവ വാര്യർക്ക് കേരള Sahitya Akademi വിശിഷ്ടാംഗത്വം നൽകിയത് ചർച്ചയാവുകയാണ്. നേരത്തെ വാര്യരെ പൈതൃക പഠന കേന്ദ്രത്തിന്റെ ഡയറക്ടറാക്കുകയും സംസ്ഥാന സർക്കാരിന്റെ Kairali Global Lifetime Achievement Award നൽകുകയും ചെയ്തിരുന്നു. അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മുഖ്യമന്ത്രിയാണ് സമ്മാനിച്ചത്. മോൻസൺ മാവുങ്കലിന്റെ വീട്ടിൽ Chembola കാണാൻ എത്തിയവരോട് ആധികാരികത വ്യക്തമാക്കുന്നത് എം ആർ രാഘവാര്യരുടെ വാക്കുകളായിരുന്നു. ശബരിമല യുവതീ പ്രവേശന വിവാദം കത്തിനിന്ന നാളുകളിലായിരുന്നു ചെമ്പോലയും പൊങ്ങി വന്നത്. ശബരിമലയുടെ യഥാർത്ഥ ചരിത്രത്തെക്കുറിച്ച് വിവരം നൽകുന്ന മുന്നൂറിൽ പരം വർഷം പഴക്കമുള്ള രാജമുദ്ര പതിപ്പിച്ച രേഖ കണ്ടെത്തിയെന്ന വാർത്ത വന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലായിരുന്നു. മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശബരിമല ക്ഷേത്രം ദ്രാവിഡ വംശത്തിൽപ്പെട്ടവരുടെ ആരാധനാലയമായിരുന്നുവെന്നും ഇന്ന് കാണുന്നത് പോലുള്ള വൈദിക ചടങ്ങുകളോ ആചാരങ്ങളോ അവിടെ ഉണ്ടായിരുന്നില്ലെന്നും വ്യക്തമാക്കുന്ന ചെമ്പോലയിൽ എഴുതി തയ്യാറാക്കിയ തിട്ടൂരമാണ് ലഭിച്ചതെന്നായിരുന്നു വാർത്ത. എറണാകുളത്ത് കലൂരിലുള്ള മോൻസൺ മാവുങ്കലിന്റെ സ്വകാര്യ ചരിത്രവസ്തു ശേഖരത്തിലാണ് പന്തളം കൊട്ടാരത്തിന്റെ രാജമുദ്രയുള്ള രേഖയുള്ളതെന്നും വാർത്ത വന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ടിൽ എഴുതിയ ചെമ്പോലയിൽ ശബരിമലയെ കോലെഴുത്ത് രീതി അനുസരിച്ച് ചവരിമല എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. യുവതീ പ്രവേശന വിലക്കിനെക്കുറിച്ച് രേഖയിൽ ഒന്നും പറയുന്നില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. ശബരിമല സന്നിധാനത്തെ കാണിക്കയ്ക്ക് സമീപം കുടിൽ കെട്ടി പാർത്തിരുന്നത് തണ്ണീർമുക്കം ചീരപ്പൻ ചിറയിലെ കുഞ്ഞൻ പണിക്കരാണെന്നും ചെമ്പോലയിൽ പറഞ്ഞിരുന്നു. Chembola വസ്തുനിഷ്ഠവും ആശ്രയിക്കാൻ കഴിയുന്ന രേഖയുമാണെന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലാസിലെ പൈതൃക പഠന കേന്ദ്രം director doctor M R Raghava Warrier സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എം ആർ രാഘവവാര്യർക്ക് Chembola വ്യാജമെന്ന് അറിയാമായിരുന്നു എന്നാണ് ചരിത്ര ഗവേഷകനും പുരാരേഖ വിദഗ്ധനുമായ ഡോക്ടർ എം ജി ശശിഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഭിപ്രായപ്പെട്ടത്. അദ്ദേഹത്തെ നേരിൽ കണ്ട് വ്യാജ ചെമ്പോലയാണെന്ന് പറഞ്ഞിരുന്നതായും ശശിഭൂഷൺ വെളിപ്പെടുത്തിയിരുന്നു. മോൺസന്റെ പക്കൽ നിന്ന് പിടികൂടിയ ശബരിമല Chembola വ്യാജമാണെന്ന് വ്യക്തമാക്കുന്ന ആധികാരികമായ തെളിവുണ്ടെന്ന് എം ജി ശശിഭൂഷൺ വ്യക്തമാക്കിയിരുന്നു. ശബരിമലയിൽ അവകാശവാദം ഉന്നയിക്കുന്നതിനായുള്ള കോടതി വ്യവഹാരത്തിനായാണ് ഈ Chembola നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത്തിയാറ് കാലത്താണ് ചെമ്പോലയുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് അല്ലെങ്കിൽ അറുപത്തഞ്ചിലാണ് Chembola നിർമ്മിക്കുന്നത്. അതിവിദഗ്ധനായ ഒരാളാണ് ഇത് തയ്യാറാക്കിയത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സാമാന്യ പരിചയം മാത്രമുള്ള ഒരാൾ ചെമ്പോലയെ യഥാർത്ഥമായ ഒന്നായി തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്.
എവിടെ വെച്ചാണ് തയ്യാറാക്കിയത്, ഇതുണ്ടാക്കാൻ എത്ര രൂപ കൈപ്പറ്റി തുടങ്ങിയ കാര്യങ്ങളും തനിക്കറിയാമെന്നും ശശിഭൂഷൺ പറഞ്ഞിരുന്നു. Chembola വായിച്ചു എന്ന് വെളിപ്പെടുത്തിയ ചരിത്രകാരൻ എം ആർ രാഘവവാര്യർക്ക് ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാവുന്നതാണ്. എന്നാൽ അദ്ദേഹം ചെമ്പോലയുമായി ബന്ധപ്പെട്ട യഥാർത്ഥ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. അദ്ദേഹം ആരെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നതിൽ ഒരു സംശയവുമില്ലെന്നും എം ജി ശശിഭൂഷൺ ആരോപിച്ചിരുന്നു. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചാനൽ പരിപാടിയായ നാം മുന്നോട്ടിൽ നടന്ന ചർച്ചയിലും ചെമ്പോലയെ ന്യായീകരിക്കുവാനെത്തിയത് എം ആർ രാഘവവാര്യറായിരുന്നു. രാഘവവാര്യരുടെ പൈതൃക കേന്ദ്രം ഡയറക്ടറായുള്ള പുനർനിയമനം സി പി എമ്മിന്റെ പാരിതോഷികമാണെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിവാദം ഉയർന്നതാണ്. ഏറ്റവും ഒടുവിൽ സി എൽ ജോസിനൊപ്പം കേരള Sahitya Akademi വിശിഷ്ടാംഗത്വവും വാര്യരെ തേടിയെത്തി. അമ്പതിനായിരം രൂപയും രണ്ട് പവന്റെ സ്വർണ്ണ പതക്കവും പ്രശസ്തി പത്രവും പൊന്നാടയും ഫലകവുമാണ് പുരസ്കാരം.